വീണ്ടും ഉയർന്ന തിരമാലയും കള്ളക്കടൽ പ്രതിഭാസവും കന്യാകുമാരി തീരത്ത് നാളെ രാവിലെ മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഒഴിവാക്കി മുന്നറിയിപ്പ് വരെ ജാഗ്രത തുടരുക ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു മധ്യപ്രദേശിൽ കിണറ്റിലിറങ്ങിയ പേർ വിഷവാതകം ശ്വസിച്ച് മരിച്ചു ഗാന്ഡ് ജില്ലയിലെ ചായ്ഗാവു മഖാൻ മേഖലയിലാണ് അപകടം കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയവരാണ് മരിച്ചത്